റോജായ, ഒരു സ്കൂൾ കുട്ടിയുടെ ജീവൻ നഷ്ടമായി, ഒരു വലിയ ദുരന്തമാണ്. ഈ സമയത്ത് ചില മന്ത്രിമാർ നടത്തുന്ന പ്രസ്താവനകളുണ്ട്. ഒന്ന്, ആ കുട്ടിയെ കുറ്റം പറയുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ വകുപ്പിനല്ല നിങ്ങളുടെ വകുപ്പിനാണ് കുഴപ്പമെന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഒരു മന്ത്രിമാർ കേരളത്തിൽ സംസാരിക്കേണ്ടത്?
ഇതൊക്കെ കേൾക്കുമ്പോൾ മലയാളത്തിൽ ഏറ്റവും നല്ലൊരു വാക്കുണ്ട്, വകതിരിവെന്ന് പറയുന്നത്. അത് ഈ കഴിഞ്ഞ ദിവസം ഈ കേരളത്തിലെ റവന്യൂ മന്ത്രി ADGP MR Ajith കുമാറിനെ കുറിച്ച് അത് പ്രയോഗിക്കുകയും ചെയ്തു. വകതിരിവെന്ന് പറയുന്നത് മനുഷ്യന് ദൈവം കൊടുത്തിരിക്കുന്ന ഏറ്റവും മികച്ച ഒരു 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 കഴിവാണ്. അത് ഇല്ലാതെ പോകുന്ന, പ്രത്യേകിച്ച് ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആൾക്കാർ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ ഈ എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ പറഞ്ഞു പോകുന്ന ചില കാര്യങ്ങൾ, ഒരു സാധാരണക്കാരൻ പറയുന്ന പോലെ അല്ല ഒരു ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരു മന്ത്രി പൊതുസമൂഹത്തിൽ പറയുന്നത്. അത് തികഞ്ഞ ഉത്തരവാദിത്വത്തിലാണ് അവരിൽ നിന്നുള്ള വാക്കുകൾ പൊതുജനങ്ങൾ കരുതുന്നത്. പഴയ കാലം പോലെയല്ല. പഴയ കാലത്താണെങ്കിൽ പറഞ്ഞത് പിറ്റേ ദിവസം ഈ പത്രത്തിൽ വരുമ്പോഴത്തേക്ക് തിരുത്താൻ പറ്റും. ഇപ്പോൾ അതല്ല, ഇതെല്ലാം ടെലിവിഷൻ ക്യാമറകളിലും മനുഷ്യൻ്റെ കയ്യിലിരിക്കുന്ന ഫോണുകളിലുമൊക്കെ തന്നെ അത് റെക്കോർഡ് ചെയ്യപ്പെടുകയാണ്. നിങ്ങൾക്ക് നിഷേധിക്കാനാവാത്ത രീതിയിൽ തന്നെയാണ് ആ വാക്കുകൾ അന്തരീക്ഷത്തിൽ നിൽക്കുന്നത്. ഇന്നലെ ഈ തേവലക്കരയിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഥുൻ എന്ന് പറയുന്ന കൊച്ചു കുഞ്ഞിൻ്റെ മരണം, അതുണ്ടാക്കിയ ദുഃഖം, അതുണ്ടാക്കിയ വലിയ തോതിലുള്ള വിവാദങ്ങൾ ഒക്കെ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോഴാണ് കേരളത്തിലെ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി, kollam ജില്ലയിൽ നിന്നുള്ള മന്ത്രിയായ ചിഞ്ചുറാണിയുടെ തികച്ചും മനുഷ്യത്വരഹിതമായ ഒരു പ്രയോഗം അവിടെ നടത്തിയത്.
മനുഷ്യത്വമില്ല.
ആ കൊച്ചു പയ്യൻ അവിടെ കയറിയത് കൊണ്ടാണ് അത് അങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറയുക. അപ്പോൾ ഈ ഇത്തരം പ്രയോഗങ്ങൾ മനുഷ്യനെ ഏത് തരത്തിലേക്കാണ് ആൾക്കാരുടെ ഇടയിലുണ്ടാക്കുന്ന ആ വകതിരിവില്ലായ്മ, അതാണ് പൊതുസമൂഹം ചർച്ച ചെയ്തത്.
അതായത് ഈ ചിഞ്ചുറാണിയുടെ സ്വന്തം ജില്ലയിലാണ് ഒരു കുഞ്ഞു മരിച്ചത്. അതിൽ വീഴ്ച വന്നേക്കുന്നത് അവർ കൂടി ഭാഗമായ സർക്കാരിൻ്റെ സംവിധാനങ്ങൾക്കാണ്. എന്നിട്ടും മന്ത്രി ആ ഭാഗത്തേക്ക് അല്ലെങ്കിൽ ആ കുട്ടിയുടെ വീട്ടിലേക്കൊന്നും അല്ല പോയത്. നേരെ ഒരു CPIയുടെ തന്നെ പരിപാടി പോകുന്നു. അവിടെ ചെന്ന് ഈ കുട്ടി വലിഞ്ഞു കയറിയത് കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് പറയുന്നത്. എന്നിട്ട് പുറത്ത് താഴെ ഇറങ്ങി നിന്ന് സുംബ ഡാൻസ് കളിച്ച് ആഘോഷിക്കുന്നു.
വീണ്ടും ആ വാക്ക് തന്നെ ആവർത്തിക്കുന്നത്. അതായത് വകതിരിവില്ലായ്മയാണ് ഇതെല്ലാം. മന്ത്രിയായതുകൊണ്ട് വകതിരിവുണ്ടാവണമെന്നില്ല. ആ വകതിരിവില്ലായ്മയാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇതൊരു നിരനിരയായിട്ട് കേരളത്തിലെ മന്ത്രിമാർ പ്രയോഗിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പാണ് കോട്ടയത്ത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒരു കെട്ടിടം തകർന്ന് പാവപ്പെട്ട ഒരു കൂട്ടിരിപ്പുകാരി അമ്മ, മകൾക്ക് രോഗത്തിന് ചികിത്സിക്കാൻ കൂട്ടിരിപ്പുകാരിയായിട്ട് വന്ന അമ്മ ബിന്ദു കൊല്ലപ്പെടുന്നത്. ആ സമയത്തും ഇതേപോലെ തന്നെ രണ്ട് മന്ത്രിമാർ അവിടെ നിന്നുകൊണ്ട് ഒരു വിവേകരഹിതമായിട്ട് യാതൊരു ആലോചനയില്ലാതെ പറഞ്ഞ വാക്കുകൾ അതവിടെ നിൽക്കുകയാണ്. ഇതിനു മുമ്പ് തന്നെ ഈ സജി ചെറിയാൻ എന്ന് പറയുന്ന മന്ത്രി ഇതേപോലെ തന്നെയുള്ള പല തരത്തിലുള്ള പ്രയോഗങ്ങളാണ് കൂടുതൽ നടത്തിയിട്ടുള്ളത്. ഒരു തവണ ഈ വിവരക്കേട് പറഞ്ഞതിൻ്റെ പേരിൽ രാജി വരെ വെക്കേണ്ടി വന്നു. ഏതാ ഭരണഘടന എന്ന് പറയുന്നത് കുന്നോ കുടച്ചക്രമാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടു. പിന്നെ അത് സ്വാധീനങ്ങളൊക്കെ ഉപയോഗിച്ച് അത് തിരിച്ചു കയറി മന്ത്രിയായിട്ട് തന്നെ വന്നു. ഇതേ മന്ത്രി തന്നെയാണ് ഈ അടുത്ത കാലത്ത് പറഞ്ഞത്, ഞാൻ സർക്കാർ ആശുപത്രി ചികിത്സിച്ചതിന് മരിച്ചു പോകുമായിരുന്നു, സ്വകാര്യ ആശുപത്രിയിൽ പോയി ചികിത്സിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയുന്നു. അപ്പം നിങ്ങൾ തന്നെ ഒരേ സമയത്ത് തന്നെ കേരളത്തിലെ ആരോഗ്യ സംവിധാനങ്ങൾ മികച്ചതാണെന്ന് പറയുന്നു. അതേപോലെ തന്നെ തൊട്ടിപ്പുറത്ത് തന്നെ ആ നാക്ക് വായിലിടുന്നതിന് മുമ്പേ പറയുകയാണ് സർക്കാർ ആശുപത്രി ചികിത്സിച്ചിരുന്നേ മരിച്ചു പോകുമായിരുന്നു എന്ന് പറയുന്നു. അപ്പം ഇങ്ങനെ പരസ്പര വിരുദ്ധമായ ഒരു പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള വാക്കുകളാണ് മന്ത്രിമാർ മിക്കപ്പോഴും പറയുന്നത്. ഇവിടെ നമ്മൾ കണ്ടതാണ് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ കഴിവുകേട് കൊണ്ടാണ് ഈ കീം പരീക്ഷാഫലം ഇത്ര ഗുരുതരമാവുകയും ഹൈക്കോടതി ഇടപെടുകയും അത് ഒടുവിൽ സുപ്രീം കോടതി ശരിവരിക്കുകയൊക്കെ ചെയ്തു. ആ ഹൈക്കോടതിയുടെ വിധിക്കകത്ത് തന്നെ പറയുന്നുണ്ട് ഈ സർക്കാരിൻ്റെ പെരുമാറ്റത്തിനെക്കുറിച്ച്, സർക്കാർ അധികാര ഉപയോഗം എങ്ങനെ ദുർവിനിയോഗം ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് വളരെ നിശ്ചിതമായ രീതിയിലുള്ള വിമർശനമായിരുന്നു അന്ന് ഹൈക്കോടതി നടത്തിയത്. എടുത്തു പറയേണ്ട രണ്ടു മൂന്ന് വാക്കുകൾ അന്ന് അവിടെ ഹൈക്കോടതി പറഞ്ഞിരുന്നു. അതായത് such an exercise of power is wholly arbitrary, ഏകപക്ഷീയമായതും illegal നിയമവിരുദ്ധമായതും unjustified ഒരു നീതീകരിക്കാനാവാത്തതും മാലഫൈഡ് ദുരുപദിഷ്ടവുമായ കാര്യങ്ങളാണ് നടത്തിയെന്നാണ്. ഒരു മന്ത്രി സത്യം പറഞ്ഞാൽ രാജിവെച്ച് പോകേണ്ട അതാണ്. അതിനേക്കാട്ടിൽ മൃദുവായ പരാമർശങ്ങളുടെ പേര് കേരളത്തിൽ മന്ത്രിമാർ രാജിവെച്ചു. പ്രത്യേകിച്ച് KM Mani കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത് രാജിവെച്ച് എങ്ങനെയാണ്? ജസ്റ്റിസ് കമാൽ പാഷയുടെ വിധിന്യായത്തിലെ ഒരു പ്രയോഗം മാത്രമായിരുന്നു സീസറിൻ്റെ ഭാര്യയും സംശയത്തിന് അതീതയായിരിക്കണം എന്ന ഒറ്റ പദപ്രയോഗത്തിൻ്റെ പേരിലാണ് മന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കി മന്ത്രി രാജിവെക്കേണ്ടി വന്നു.
സംശയത്തിന് അതീത.
അതിനേക്കാട്ടിൽ എത്രയോ ഹാർഷായിട്ടുള്ള പരാമർശങ്ങളാണ് കോടതി ഇവിടെ നടത്തിയിരിക്കുന്നത്. അത് രാജിയൊന്നും ഇനിയില്ല എന്നുള്ളതൊരു ഒരു അവസ്ഥയിലേക്ക് എത്തിയിരുന്നു.
അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ മാധ്യമങ്ങൾ കോടതിയാവേണ്ടെന്ന് ആക്രോശിക്കുകയാണ് മന്ത്രി.
അത് തന്നെ, അതാണ് മാധ്യമങ്ങൾ കോടതിയാവണ്ട എന്നുള്ള ആക്രോശമായിരുന്നു. ഏതാ നമ്മൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ കാണുന്ന ഒരു സാധാരണ മന്ത്രിയുടെ അല്ല, കേരളത്തിലെ ഒരു പ്രശസ്തമായ കലാലയത്തിലെ ഇംഗ്ലീഷ് വിഭാഗത്തിൻ്റെ മേധാവിയായിട്ടിരിക്കുകയും വൈസ് പ്രിൻസിപ്പൽ എന്ന പദവി വഹിക്കുകയും ഒക്കെ ചെയ്ത ആയിരക്കണക്കിന് കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു അധ്യാപിക കൂടിയാണ്.
വൈസ് പ്രിൻസിപ്പളിൻ്റെ ചാർജ്,
അവരുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ള പദപ്രയോഗങ്ങളുണ്ടാകുന്നത്. പിന്നെ മറ്റേത് നമ്മൾ ആരോഗ്യമന്ത്രിയെ കണ്ടു. ആരോഗ്യമന്ത്രിയുടെയാണ് ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ഡോക്ടറിൻ്റെ അവിടുത്തെ സൗകര്യമില്ലായ്മയെക്കുറിച്ചുള്ള പരാമർശം വന്നപ്പോൾ സിസ്റ്റത്തിൻ്റെ തകരാറാണ്.
മരുന്നുകൾ
സിസ്റ്റത്തിൻ്റെ തകരാറിന് ആരാണ് ഉത്തരവാദി? ആ ഡോക്ടറല്ലല്ലോ. ഈ സിസ്റ്റം നവീകരിക്കുന്നതിനും ഈ സിസ്റ്റത്തെ നേരായ വഴിയിലൂടെ നയിക്കുന്നതിന് വേണ്ടിയാണ് veena george എന്ന് പറയുന്ന മന്ത്രിയെ ഇടതുപക്ഷ മുന്നണി മന്ത്രിയായിട്ട് നിയമിച്ചിരിക്കുന്നത്. ആ സിസ്റ്റത്തെ കറക്റ്റ് ചെയ്യാനുള്ള ശേഷിയില്ലാതെ സിസ്റ്റത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ആരോഗ്യമന്ത്രിയുടെ ആദ്യത്തെ പ്രതികരണം അല്ല ഇങ്ങനെ. വന്ദനാദാസ് എന്ന് പറഞ്ഞ ഡോക്ടർ മരിച്ചപ്പോഴത്തേ പ്രതികരിച്ചു.
അത് തന്നെ കൊട്ടാരക്കരയിലെ വന്ദനാദാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരിയായ ഡോക്ടറെ മയക്കുമരുന്നിന് അടിമയായ ഒരാൾ അവിടെ രാത്രിയിൽ അതിക്രമിച്ച് കയറി ആ പെൺകുട്ടിയെ കുത്തിക്കൊല്ലുന്നു. അപ്പോൾ മന്ത്രി പറഞ്ഞ എന്താണ്? പരിചയക്കുറവ് കൊണ്ടാണ്, എക്സ്പീരിയൻസ് ഇല്ലായ്മ, ആ വാക്കാണ് ഉപയോഗിച്ചത്, എക്സ്പീരിയൻസ് ഇല്ലായ്മ കൊണ്ടാണ് ഇത് സംഭവിച്ചു എന്ന്. ഒരു ചെറുപ്പക്കാരിയായ ഒരു കുഞ്ഞിൻ്റെ ജീവിതം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ പറയുന്ന വാക്കുകൾ ഇതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പലതും കണ്ടതാണ്. എന്നിട്ട് ഈ തരത്തിലുള്ള ആ ഒരു സാമാന്യ യുക്തിക്കോ ബുദ്ധിക്കോ വിവേചനപരമായ രീതിയിലോ പെരുമാറാൻ അറിയാൻ വയ്യാത്ത ആൾക്കാരാണ് നമ്മളെ നയിക്കുന്ന മന്ത്രിമാരെന്നുള്ളത് സങ്കടകരമായ സ്ഥിതിയാണ്.
ഇനി ഒരു മന്ത്രിയുടെ കാര്യം കൂടെ പറയാനുണ്ട്. കാരണം ഇവിടെ നമ്മുടെ വയനാട്ടിലൊരു സ്ത്രീയെ കടുവ കടിച്ചു വന്ന സമയത്ത് ഒരു ഫാഷൻ ഷോയിൽ പാട്ട് പാടിയ വനമന്ത്രി നമുക്കുണ്ട്.
അദ്ദേഹത്തിൻ്റെ കാര്യം പറയാതിരിക്കുകയാണ്. അദ്ദേഹം ഈ അടുത്ത കാലത്ത് എവിടെയാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു കുഞ്ഞ് ഇതേപോലെ തന്നെ ഇലക്ട്രിക് ലൈനിൽ പന്നിക്കടിയിൽ തട്ടി മരിച്ച സമയത്ത് എന്താണ് മന്ത്രി പറഞ്ഞത്? ഇതിൻ്റെ പിന്നിൽ UDF സ്വാധീനമുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ അവരാഘോഷിക്കുന്നു എന്നൊക്കെയുള്ള മട്ടിൽ പറയുകയും പിന്നീട് അത് തിരുത്തുകയും അതൊക്കെ പറഞ്ഞതെല്ലാം വിഴുങ്ങുകയും ഞെക്കുകയും ചെയ്യേണ്ടി വന്ന സ്ഥിതി ഉണ്ടായി. ഇപ്പം ഞാൻ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഈ മന്ത്രിസഭയിലുള്ള 3 വനിതാ മന്ത്രിമാരാണ് ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾക്കും ഇത്തരത്തിലുള്ള വിവേകരഹിതമായ പെരുമാറ്റത്തിൻ്റെയും വാക്കുകളുടെയും പേരിൽ മുൾമുനയിൽ നിൽക്കുന്നത്. നമ്മുടെ മുമ്പിൽ എത്രയോ പ്രശസ്തരായ വനിതാ മന്ത്രിമാരൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ലേ? ഈ മനുഷ്യനെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പോലും ഒരു തരത്തിൽ പ്രകോപിപ്പിക്കാത്ത മന്ത്രിമാരായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ മുമ്പിൽ നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഇപ്പം തന്നെ ഇന്നാണ് ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം. കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ പോലും മരിച്ച് 2 വർഷമായിട്ടും ആ വലിയ മനുഷ്യനെ ഓർക്കുകയും ആ അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ പോയി നിൽക്കുകയും ചെയ്യുന്നു. ഗൗരിയമ്മയോട് കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് ഇപ്പോഴും വലിയ ബഹുമാനവും ആദരവുമാണ്. സുശീല ഗോപാലൻ, ഇ ചന്ദ്രശേഖരൻ നായർ കേരളത്തിലെ ഏറ്റവും കണ്ട ഏറ്റവും മികച്ച മന്ത്രിമാരിലൊരാളാണ്. അദ്ദേഹത്തെക്കുറിച്ചൊക്കെ ആൾക്കാർക്ക് പറയുമ്പോൾ ഇപ്പോഴും മരിച്ച് വർഷങ്ങളായി PK Vasudevan Nair കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി, അവരെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഇപ്പോഴും ആൾക്കാർക്ക് അതീവ ബഹുമാനവും ആദരവുമാണ്. എന്തുകൊണ്ടാണ്? അവരുടെ പെരുമാറ്റം, അവരുടെ വാക്കുകൾ, അവരുടെ മനുഷ്യരോടുള്ള സമീപനം, ഇതൊക്കെ തന്നെയാണ് അവരെക്കുറിച്ചുള്ള ഇപ്പോഴും ഈ മരിച്ച എത്രയോ വർഷങ്ങളായിട്ട് പോലും ആ ആദരവ് നിലനിൽക്കുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ അതാണ് നിങ്ങൾ അവരുടെയൊക്കെ പിൻഗാമികളായിട്ട് വരുന്നവരാണ്. നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ ജനങ്ങളെ തിരഞ്ഞെടുത്ത് വിട്ടവരാണെന്നുള്ള സാമാന്യ ബോധം. അതാണ് ഇന്നലെ രാജൻ പറഞ്ഞ വാക്കുകൾ തന്നെ വീണ്ടും ആവർത്തിക്കേണ്ടി വരും. വകതിരിവെന്ന് പറയുന്ന ഒരു കാര്യം ഇല്ലാതെ പോകുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ മന്ത്രിമാരുടെ ഇത്തരത്തിലുള്ള വാക്കുകളും പ്രയോഗങ്ങളും.
അല്ല, ഇവരൊക്കെ ഇപ്പോൾ ആദ്യമായിട്ട് മന്ത്രിസഭയിൽ അംഗങ്ങളായവരും മന്ത്രിമാരായവരൊക്കെയാണ്. ഇവരെയൊക്കെ തിരുത്താനത്ത പരിചയസമ്പന്നതയും എല്ലാം ഉള്ള ഒരാളാണ് മുഖ്യമന്ത്രി. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് അത്തരം തിരുത്തലുകൾ ഉണ്ടാകുന്നില്ല. പകരം ഇതിനെല്ലാം ന്യായീകരിക്കുക അല്ലെങ്കിൽ ആയിക്കോട്ടെ എന്നുള്ളൊരു സമീപനമല്ലേ ഉണ്ടാകുന്നത്.
അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ ഡൽഹി വെച്ച് മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിയോട് ചോദിച്ചപ്പോൾ ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ മറുപടി കേട്ടില്ല. ഓ അങ്ങനാണോ എന്നുള്ള മറ്റ് ഓ എന്നുള്ളതിനകത്ത് എല്ലാം ഉണ്ട്, പരമപുച്ഛമാണ് അതിനകത്ത് പ്രകടിപ്പിക്കപ്പെട്ടത്. അപ്പം ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായ മന്ത്രിമാർ ഇതൊക്കെ കാണുകയല്ലേ? അപ്പോൾ മനുഷ്യനോട് അല്ലെ മാധ്യമപ്രവർത്തകരോട്, നിങ്ങൾ മാധ്യമപ്രവർത്തകർ ആർക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത്? പൊതുസമൂഹത്തിന് വേണ്ടിയല്ലേ ചോദിക്കുന്നത്? ആ ഒരു മിനിമം മര്യാദ പോലും കാണിക്കാത്തൊരു തരത്തിലാണ് പെരുമാറുന്നത്. അപ്പോൾ അത് കണ്ടാണ്, കാരണം ഈ ധാർഷ്ട്യം എന്ന് പറയുന്ന അന്തരീക്ഷത്തിൽ ഇത് ഞങ്ങളുടെ പാർട്ടിയുടെ ഞങ്ങളുടെ മുന്നണിയുടെ ഒക്കെ ഭാഗമാണ്, ജനങ്ങളോട് ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ മതി എന്നുള്ള ആ ധാർഷ്ട്യത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് ഈ പ്രയോഗങ്ങളുമെല്ലാം, ഇല്ലേ? ധാർഷ്ട്യം കാണിച്ചിട്ടുള്ള മന്ത്രിമാരും നേതാക്കന്മാരും ഒക്കെ എവിടെ പോകുന്നു? ചരിത്രത്തിൽ ചവറ്റുകൊട്ടയിലേക്ക് പോയ കഥകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതായത് 34 വർഷം ഭരിച്ച ബംഗാളിൽ ഇന്ന് ഈ പാർട്ടിയുടെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കുക. ധാർഷ്ട്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ പല മന്ത്രിമാർ കാണിച്ചിട്ടുള്ള ധാർഷ്ട്യങ്ങൾ അതുകൊണ്ട് തന്നെയാണ് 10-15 വർഷമായിട്ട് പുറത്ത് നിൽക്കുന്നത്. നിങ്ങൾ എവിടെയൊക്കെയാണ് ജനങ്ങളുടെ മേൽ ധാർഷ്ട്യം ഇറക്കുന്നുണ്ടോ അവിടെയൊക്കെ തന്നെ നിങ്ങളോട് ജനങ്ങൾ നിങ്ങളോട് കണക്ക് ചോദിക്കും, നിങ്ങളെ പാഠം പഠിപ്പിക്കും, നിങ്ങളെ അധികാരത്തിന് പുറത്ത് നിർത്തും. അതാണ് നാം ചരിത്രത്തിന് മുമ്പിലുള്ള പിന്നെ പാഠങ്ങളും ചരിത്രത്തിന് മുമ്പിലുള്ള അധ്യായങ്ങളും അതെല്ലാം അത് തന്നെ. കണ്ടില്ലേ, എത്രയോ വർഷങ്ങൾ ഭരിച്ചിരുന്ന റഷ്യ അല്ലെങ്കിൽ ഈസ്റ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ കമ്മ്യൂണിസം ഇന്ന് കാണാനില്ല, പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ എന്ന് പറയുന്ന അവസ്ഥയിൽ. കാരണം എന്താണ്? ജനങ്ങളോട് അത്തരത്തിലുള്ള ധാർഷ്ട്യവും അത്തരത്തിലുള്ള മോശമായ പെരുമാറ്റങ്ങളും ഉണ്ടായ ഭരണാധികാരികളെ അവർ വെടിവെച്ച് കൊല്ലുകയോ അവർ തൂത്തെറിയുകയോ ഒക്കെ ചെയ്ത അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഈ നിങ്ങൾ കാണാതെ പോവുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അനുഭവം ഇതൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ആ യാഥാർത്ഥ്യങ്ങളാണ് ഈ മന്ത്രിമാരായിട്ടിരിക്കുന്നവർ 5 വർഷം ഇരുന്ന് എന്തും വൃത്തികേട് ചെയ്യാം, അല്ലെ എങ്ങനെ വേണേലും ജനങ്ങളോട് പെരുമാറാം എന്നൊക്കെ വിചാരിച്ചാൽ ജനങ്ങൾ തന്നെ അവരെ പാഠം പഠിപ്പിക്കും, ജനങ്ങൾ തന്നെ അവരോട് കണക്ക് തീർക്കുകയും ചെയ്യും. അതാണ് നമ്മുടെ മുമ്പിലുള്ള അനുഭവം.